ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒരു വർഷം മുമ്പ് ഉണ്ടാക്കിയ ഒരു വാൽക്കണ്ണാടി നിങ്ങളെ കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ ആ ഒരു കണ്ണാടി. ഇത് ഞാൻ മഞ്ചാടിക്കുരു കൊണ്ടും പിന്നെ നമ്മുടെ ഗോതമ്പ് മാവില്ലേ അതൊക്കെ കൊണ്ട് സെറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിനെന്താ ഈ പരുവത്തിലിരിക്കണേന്ന് ചോദിച്ചാൽ അതിന് എനിക്കൊരൊറ്റ ഉത്തരവേ ഉള്ളൂ, എലിയാണ് കേട്ടോ. ഇതിനെന്ത് പറ്റിയെന്ന് ചോദിക്കണേക്കാൾ ഭേദം ഇതിനി എന്താ പറ്റാനുള്ളതെന്ന് ചോദിക്കുന്നതായിരിക്കും ബെറ്റർ. ഞങ്ങളുടെ വീട്ടിലെ എലിക്ക് ഇതാ ഇതൊക്കെയാണ് കഴിക്കേണ്ടത്. ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ എലിയുടെ ആഹാരം എന്ന് പറയാം. ഈ ഒരു കണ്ണാടിയിലുള്ള പകുതിയിലധികം മഞ്ചാടിക്കുരു നമ്മുടെ എലി അകത്താക്കിയിട്ടുണ്ട്. പകുതിയോളം ഗോതമ്പും പുള്ളിയുടെ തന്നെ വയറ്റിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ബാക്കി മിച്ചം വന്ന ആ മഞ്ചാടിക്കുരു കൂടി പൊളിച്ചെടുത്ത് മാറ്റിക്കളയാം കേട്ടോ. കുറേ നാളായി ഇത് ഞാൻ സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചെങ്കിലും മടി കാരണം ഇതങ്ങോട്ട് സെറ്റ് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് ആദ്യം ഈ മഞ്ചാടിക്കുരു മൊത്തം കളയാം. ഞാൻ ദാ ഇപ്പോൾ ഇവിടെ മൊത്തം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഞാനിതിപ്പോൾ ഈ പരുവത്തിലാക്കിയെടുത്തത്. മൊത്തം കൂടി പുള്ളിക്കാരൻ കഴിച്ചിട്ട് എനിക്ക് ബാക്കി തന്നിരുന്നെങ്കിൽ ഇത്രയും കഷ്ടപ്പെടണ്ടായിരുന്നു എനിക്ക്. മഞ്ചാടിക്കുരു പറിച്ചെടുക്കുന്ന പോലെ അത്ര എളുപ്പമല്ല കേട്ടോ നമ്മുടെ ഗോതമ്പ് മാവ് ഇതിൽ നിന്ന് പൊളിച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് നമ്മൾ മൊത്തം ക്ലീൻ ചെയ്യാതെ അതിൻ്റെ പൊക്കത്തേക്ക് ഇതാ ഈ ടിഷ്യൂ ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അതിനായിട്ട് നമ്മൾ കുറച്ച് ഗമ്മ് തേച്ച ശേഷം ടിഷ്യൂ വെച്ച് ഒട്ടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇതേപോലെ നമുക്കിതാ ഇത് മൊത്തം ഒന്ന് കവർ ചെയ്തെടുക്കാം. 5-6 മിനിറ്റ് എടുത്തിട്ടായാലും ഞാൻ ദാ ഇത് മൊത്തം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. മൊത്തമല്ല, നമ്മുടെ ഫ്രണ്ട് പോർഷൻ മാത്രമാണ് ഞാനിപ്പോൾ നമ്മുടെ ടിഷ്യൂ പേപ്പർ വെച്ച് ഒട്ടിച്ച് കവർ ചെയ്തെടുത്തേക്കണേ കേട്ടോ. ബാക്ക് പോർഷൻ നമുക്ക് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി നമ്മുടെ ടിഷ്യൂ പേപ്പറിന് ശേഷം ഞാൻ ദാ ഈ ഒരു പേപ്പർ കൂടി കുറച്ചും കൂടെ കട്ടിക്ക് വേണ്ടി പൊക്കത്ത് വെച്ച് ഒട്ടിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു പിങ്ക് കളർ പേപ്പറും നമ്മൾ ദാ ടിഷ്യൂ ഒട്ടിച്ച പോലെ തന്നെ ഫുൾ കവർ ചെയ്ത് ഒട്ടിച്ചു കേട്ടോ. ഫ്രണ്ടും ബാക്കും ഒക്കെ കവർ ചെയ്ത് ഒട്ടിച്ചു. ഇനി ഇതിൽ നമുക്ക് എന്തെങ്കിലും ഒരു പെയിൻറ്റ് കൊടുക്കാം. ഞാനിവിടെ ബ്ലാക്ക് കളർ പെയിൻറ്റാണ് കേട്ടോ കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു കണ്ണാടി ഇല്ലാത്ത ആ ഒരു പോർഷൻ മൊത്തം നമുക്ക് ബ്ലാക്ക് കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പെയിൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് നമ്മുടെ പെയിൻറ്റ് ചെയ്യുന്ന ബ്രഷ് കാണാനായിട്ടില്ല. ഒന്ന് രണ്ട് ബ്രഷ് ഉള്ളതാണെങ്കിൽ അത് കാണാനായിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ നമ്മുടെ നെയിൽ പോളിഷിൻ്റെ ബ്രഷ് എടുത്ത് മൊത്തം അങ്ങോട്ട് പെയിൻറ്റ് ചെയ്തെടുത്തു കേട്ടോ. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ബ്രഷ് കണ്ടില്ലേലും അത് നമുക്ക് ബ്രഷായിട്ട് യൂസ് ചെയ്യാം. എന്തായാലും നമ്മൾ രണ്ട് സൈഡിലും ബ്ലാക്ക് കളർ പെയിൻ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നേരമായാലും ഈ പരിപാടി തുടങ്ങിയിട്ട്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തീർക്കാം. അതുകൊണ്ട് എളുപ്പമുള്ള എന്തെങ്കിലും വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ദാ ഇവിടെ ഗിൽറ്റാണ് കേട്ടോ ഇനി ഇത് ഉപയോഗിക്കാനായിട്ട് പോണത്. ഇതിലിനി അധികം കാണിക്കാനൊന്നുമില്ല. കുറച്ച് പശ തേക്കുക, നമുക്ക് ഇഷ്ടമുള്ള ഗിൽറ്റ് ഏതാണോ അത് കുറച്ചങ്ങോട്ട് കുടഞ്ഞിടുക. പരിപാടി ഇതാ തീർന്നു കേട്ടോ.
അപ്പം നമുക്ക് എന്തായാലും പശ തേച്ച് ദാ ഇഷ്ടമുള്ള ഏതെങ്കിലും ഗിൽറ്റ് തേച്ച് ഗിൽറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ആദ്യം ഇടുന്നത് നമ്മുടെ നീല കളറിലെ ഗിൽറ്റാണ് കേട്ടോ. എനിക്കിഷ്ടമുള്ള കുറച്ച് ഗിൽറ്റൊക്കെ ഇട്ട് ഞാനിത് എന്തായാലും സെറ്റാക്കി കൊണ്ടുവരാം കേട്ടോ. ഇനി നമ്മുടെ ഫൈനൽ റിസൾട്ട് കാണണ്ടേ? കണ്ണാടിയിലാണ് പെയിൻ്റ് അടിച്ചതെങ്കിലും ഇതാ എൻ്റെ അവിടെ ഇവിടെയൊക്കെയാണ് പെയിൻറ്റ് മൊത്തത്തിലിരിക്കുന്നത്. അയ്യോ മറന്നുപോയി, നമ്മുടെ ഫൈനൽ റിസൾട്ട് കാണണ്ടേ? ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ റിസൾട്ട്. താഴത്തുനിന്ന് പകുതി പോർഷൻ ഞാൻ ദാ നീല കളർ ഗിൽറ്റാണ് യൂസ് ചെയ്തേക്കണം. പൊക്കത്തോട്ട് ഞാൻ ഗ്രീൻ കളർ, നമ്മുടെ പച്ച കളർ ഗിൽറ്റാണ് കേട്ടോ. ഗിൽറ്റ് നീല തീർന്നു പോയോണ്ടാണ് ഞാൻ ബാക്കി പൊക്കത്തോട്ട് പച്ച കൊടുത്തത് കേട്ടോ. നമ്മുടെ ബാക്കിൽ നമ്മൾ ഒരു ലൈറ്റ് വയലറ്റ് കളറിലെ ഗിൽറ്റ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ബാക്ക് സൈഡ് ആയതുകൊണ്ട് നമുക്കധികം ഗിൽറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പക്ഷേങ്കിൽ കുറച്ചും കൂടി നമുക്ക് കാണുമ്പോൾ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ പുറകിലും കുറച്ച് ഗിൽറ്റ് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായിട്ടോ ഈ ഒരു വർക്ക്. ഞാൻ ചെയ്തു തുടങ്ങിയപ്പോൾ എൻ്റെ മൈൻഡിൽ ഇങ്ങനെ ചെയ്യാനല്ല ഞാൻ ഇരുന്നത്, വേറൊരു കൺസെപ്റ്റായിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് സമയലാഭത്തിനും എനിക്ക് പെട്ടെന്ന് തീർക്കാനുള്ള ആ ഒരു ധൃതി കാരണം ഞാൻ പെട്ടെന്നുള്ള ഒരു ഓപ്ഷൻ കണ്ടുപിടിച്ചതാണ് ഈ ഗിൽറ്റ് യൂസ് ചെയ്യാന്നുള്ളത് കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിന് മുമ്പ് ഞാൻ ഈ കണ്ണാടി ഇതേപോലെ വർക്ക് ചെയ്തെടുത്തപ്പോൾ ഞാൻ 3-4 ദിവസം എടുത്തിട്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. ഇതാ ഇപ്പോൾ ഇത്ര പെട്ടെന്ന് ഇത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന എനിക്ക് ഭയങ്കര സന്തോഷമായി ഇത്ര പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റിയതിൽ. അത് മാത്രമല്ല കാണാനും അത്ര അടിപൊളിയായിട്ടുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അതിനേക്കാളും ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. എന്തായാലും പെട്ടെന്ന് ചെയ്ത് തീർക്കാം എന്നതുകൊണ്ട് മാത്രം എന്താ ഇപ്പോൾ ഇത്രയും നല്ലൊരു ഐഡിയ മനസ്സിൽ കിട്ടിയത് കൊണ്ട് നല്ലൊരു വാൽക്കണ്ണാടി ഉണ്ടാക്കാനായിട്ട് പറ്റി. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിലൊക്കെ പൊട്ടിയ കണ്ണാടി കഷ്ണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഒരു ചെറിയ വാൽക്കണ്ണാടി ആയിരുന്നാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.